ചികിത്സാരംഗത്ത് ഏറെ പ്രചുര പ്രചാരം നേടിയ യൂനാനി വൈദ്യശാസ്ത്ര രംഗത്ത് നിസ്തുല കയ്യൊപ്പ് ചാർത്തി കഴിഞ്ഞ 3 വർഷമായി കരുനാഗപ്പള്ളി അരമത്തുമടത്ത് പ്രവർത്തിച്ചു വരുന്ന കൊല്ലം ജില്ലയിലെ ആദ്യത്തെ ഗവൺമെന്റ് അംഗീകൃത യൂനാനി ക്ലിനിക്കായ ഡോക്ടർ EKCM Greek Med Unani clinic and ഹിജാമ സെന്ററിന്റെ പുതിയ ശാഖ 2024 ജൂലൈ 18 വ്യാഴാഴ്ച രാവിലെ 10 മണിക്ക് ചവറ കൊട്ടുകാട് പള്ളിക്ക് വടക്കുവശം മുക്കടയിൽ ജംഗ്ഷനിൽ പ്രവർത്തനമാരംഭിക്കുന്നു. ചവറ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുരേഷ് കുമാർ ഉദ്ഘാടനം നിർവഹിക്കുന്ന ചടങ്ങിൽ ജനപ്രതിനിധികളും ബഹുമാന്യ വ്യക്തിത്വങ്ങളും സംബന്ധിക്കുന്നു. ഉദ്ഘാടന വേളയിലും തുടർന്ന് നടക്കുന്ന സൗജന്യ രോഗനിർണയ ഹിജാമ ക്യാമ്പിലും പങ്കാളികളാകുവാൻ ഏവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. Doctor EKCM Unani clinic wellness and ഹിജാമ സെന്റർ, കൊട്ടുകാട് 2024 ജൂലൈ 18 വ്യാഴാഴ്ച മുതൽ പ്രവർത്തനമാരംഭിക്കുന്നു.